അത് വളരെ ചൈതന്യവും ഐശ്വര്യവത്തുമാണ്. ആര് എവിടെ തുടങ്ങിയാലും അതിൻ്റേതായ സർവ്വ ഐശ്വര്യവും അവരുടെ കാര്യസാധ്യതയും കൂടാണ്. ലക്ഷ്മീദേവി ഭാഗവത പ്രത്യക്ഷ കൃഷ്ണയവകി. ഭാഗവതമാണ് ഭഗവാനാണ്. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാൻ അതിനകത്ത് മുഴുവൻ ഭഗവാന്റെ ജീവ ചൈതന്യം മുഴുവനും ആ ഭാഗവതത്തിലുണ്ട്. അത് നമ്മൾ വളരെ ഭക്തിയോടും വളരെ ആചാര മര്യാദയോടുകൂടി ആരെവിടെ വായിച്ചാലും അത്രത്തോളം ഐശ്വര്യവും അഭിവൃദ്ധിയുണ്ട്. അവർ വിചാരിക്കുന്ന കാര്യം സാധിക്കും. ഉദ്യോഗ കയറ്റം, ഉദ്യോഗത്തിന് വേണ്ടിയുള്ള ഉയർച്ച, ഉദ്യോഗം കിട്ടാത്തവർക്ക് വേണ്ടി ഉദ്യോഗം ഈ 12 മാസം വായിച്ചു തീരുമ്പോൾ ആ വീട്ടിൽ തന്നെ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിക്ക് തൊഴിൽ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നർ ലൈറ്റ് ചാനലിൻ്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. സാധാരണക്കാരായ നമ്മളെയൊക്കെ സംബന്ധിച്ച് തപസ്, യോഗം, സമാധി എന്നിവയൊക്കെ ചെയ്ത് ഫലം നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയാണ്. എന്നാൽ ഈ പറഞ്ഞ ഫലങ്ങളും മുക്തിയുമൊക്കെ രണ്ടേ രണ്ട് ഗ്രന്ഥങ്ങൾ നിത്യവും പാരായണം ചെയ്താലും ലഭിക്കുമെന്ന് ആചാര്യന്മാരാലും ശാസ്ത്രത്താലും പറയപ്പെട്ടിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഗ്രന്ഥമാണ് ശ്രീ മഹാഭാഗവതം. അത്രയ്ക്കും മഹത്വമേറിയ സാധനാ മാർഗം അല്ലെങ്കിൽ ഉപാസനയാണ് ശ്രീ ഭാഗവതത്തിൻ്റെ നിത്യപാരായണം. ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂലോകം വിട്ട് സ്വധാമത്തിലേക്ക് പോയപ്പോൾ ഭഗവാന്റെ സർവ്വ തേജസ്സിനെയും ശ്രീമദ് ഭാഗവതത്തിൽ ലയിപ്പിച്ചതായി ഈ മഹത് ഗ്രന്ഥത്തിൽ പറയുന്നു. ഈ ഭാഗവതത്തെ ആർക്കും ആശ്രയിക്കാം. ആശ്രയിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഒടുവിൽ സംസാര ചക്രത്തിൽ നിന്നുള്ള മുക്തിയും ലഭിക്കും. ശ്രീ മഹാഭാഗവതത്തിൻ്റെ നിത്യപാരായണത്തിലൂടെ ജ്ഞാനവും സർവകാര്യ വിജയങ്ങളും നേടിയ നിരവധി സാധകരുണ്ട്. ഈ ചാനലിലൂടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്ന ആത്മീയ ആചാര്യന്മാരും ഗുരുക്കന്മാരും സാധകരും ഏത് മാർഗത്തിലായാലും യഥാർത്ഥ സാധകരും സാത്വികരുമാകണം എന്ന കാര്യത്തിൽ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു ആത്മീയ ഭാഗവത ആചാര്യനെയാണ് ഇന്ന് പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം തൻ്റെ ചെറുപ്പകാലം മുതലുള്ള ഭഗവാനോടും ഭാഗവതത്തിനോടുമുള്ള ഭക്തിവിശ്വാസങ്ങളും സമർപ്പണവും മൂലം പൊതുജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നത് കുചേലസ്വാമി എന്ന പേരിലാണ്. ഭഗവാനും കുചേലനും തമ്മിലുള്ള ബന്ധത്തെ അനുസ്മരിപ്പിക്കുന്ന ജീവിതശൈലി തുടരുന്ന അദ്ദേഹത്തിനോട് ഭാഗവത മാഹാത്മ്യം, രീതികൾ, ദോഷപരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഭാഗവതത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ ഒരാളിനെ ഒരു വീട്ടിൽ ഭാഗവതം വായിക്കേണ്ടുന്നത് അദ്ദേഹം കൃത്യനിഷ്ഠയോടുകൂടി രാവിലെ എണീച്ച് കുളി നിത്യകർമ്മങ്ങൾ നടത്താം. അദ്ദേഹത്തിൻ്റെ ഈശ്വര ഉപാസന എന്താണെന്ന് വെച്ചാൽ ദേവിയോ ദേവനോ അതെന്ന് വെച്ചാൽ ആ സങ്കല്പം കഴിഞ്ഞതിന് ശേഷം വിളക്ക് പിന്നെ പൂജാമുറി വന്നിട്ട്, പൂജാമുറി ഇല്ലെങ്കിൽ തിണ്ണയ്ക്ക് ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആ ദീപം കത്തിക്കുക എന്ന് പറയുമ്പോൾ തിരി കത്തിക്കുന്നത് തന്നെ 5 തിരിയിട്ടാകാം, 2 തിരിയാകാം. കൂപ്പ് കൈകളോടെ 2 തിരി കിഴക്കോട്ടും 2 തിരി പടിഞ്ഞാറോട്ടും. 5 തിരിയാണെങ്കിൽ ഒന്ന് പൂർവ്വദിക്ക്, ദക്ഷിണദിക്ക്, പശ്ചിമദിക്ക്, ഉത്തരദിക്ക്, ഈശാന കോണ്. അപ്പോൾ 5 കോണിലോട്ടാണ് അങ്ങനെ 5 തിരി പറയുന്നത്. ഇത് കത്തിച്ച് വെച്ച് നമ്മൾ ഒരു ചന്ദനത്തിരിയും കത്തിച്ച് വെച്ചുകൊണ്ട് അത് പുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ സ്മെല്ല് മറ്റുള്ള ഗന്ധങ്ങളോ ശല്യങ്ങളോ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഭാഗവതം നിവർന്ന് നമ്മൾ നിവർത്തി ആദ്യത്തെ അക്ഷരം വായിക്കുക. ആദ്യം നമ്മൾ ഭാഗവതം എന്ന് പറയുമ്പോഴേ പ്രത്യക്ഷ കൃഷ്ണയഭഗി ഭഗവാനാണ് അതിനകത്തുണ്ട്, ഈശ്വരനുണ്ട്. പക്ഷേ ദേവീ കടാക്ഷമില്ലാതെ ഉച്ചരിക്കാൻ പറ്റത്തില്ല. നവാക്ഷരി, അതാ ദേവിയുടെ ചൈതന്യവും ദേവിയുടെ സാന്നിധ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ നാക്ക് ഇങ്ങോട്ട് തിരിയത്തുള്ളൂ. അങ്ങനെയാണ് അത് വെച്ചുകൊണ്ട് നമ്മൾ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അത് നവാക്ഷരി മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ വിഘ്നേശ്വരനെ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഭാഗവതം നമ്മൾ ആദ്യമൂലം ശ്രീ പരമാനന്ദ സുധയിൽ നിന്നും ഉണർന്ന ആ ഭാഗം മുതൽ നമ്മളങ്ങോട്ട് വായിക്കുക. അത് ഒരു ദിവസം നമ്മൾ 2 പേജ് വായിക്കാൻ പറ്റുമോ, 2 പേജ്, അല്ലെങ്കിൽ ഒരു പേജ്, അല്ലെങ്കിൽ ഒരു 10 പേജെങ്കിലും വായിച്ച് നിർത്തിയിട്ട് നമുക്ക് പ്രത്യേക ജോലിയുള്ളവരാണ് അതിനതിന് പോവാം, അവരുടെ മറ്റു കാര്യത്തിന് പോകാം. എങ്കിൽ നിത്യവും മുടങ്ങാതെ ചെയ്യുന്നവർ ഒരു 2 വരി അല്ലെങ്കിൽ 4 വരിയെങ്കിലും ഒരു ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ട് എപ്പോഴെങ്കിലും വായിക്കണമെന്നാണ് അതിൻ്റെ വിധി. അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഈ ഭാഗവതം ആ ആളിന് ഒരു വർഷം കൊണ്ട് ഇത് വായിച്ചു തീർക്കാൻ പറ്റും. അങ്ങനെ വായിച്ചു തീർന്നാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തുദ്ദേശിക്കുന്നോ ആ കാര്യങ്ങളെല്ലാം സാധിക്കും. സന്താന ഭാഗ്യം, മംഗല്യഭാഗ്യം, കുട്ടികളുടെ തൊഴിൽ, അവരുടെ വിദ്യാഭ്യാസം, വിദേശയാത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഭാഗവത പാരായണം കൊണ്ട് തന്നെ സാധിക്കുന്നതാണ് എല്ലാവർക്കും. എൻ്റെ അനുഭവത്തിലും അങ്ങനെ തന്നെയാണ് എനിക്കുണ്ടായിട്ടുണ്ട്. പിള്ളേരെയൊക്കെ ഞാൻ പഠിപ്പിച്ചു. ഇപ്പോൾ 52 വർഷം കൊണ്ട് ഞാൻ ഭാഗവതം വായിക്കുന്നു. ഇവിടെ 52 വർഷം കൊണ്ട് മുടങ്ങാതെ ഭാഗവതം വായിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റേതായ ഐശ്വര്യവും അഭിവൃദ്ധിയും എനിക്കും എൻ്റെ കുടുംബത്തിലുണ്ട്. പിന്നെ മാനസികമായിട്ട് ചില ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ വരാം. അത് ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചാണ് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഗ്രഹപ്രീതി ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. എവിടാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ഥലത്ത്, അതായത് ദിവ്യജ്ഞന്മാരെ കണ്ടിട്ട് അതിന് വേണ്ടുന്ന പരിഹാരം കണ്ട് അവരുടെ ദശാസന്ധി നോക്കി അതിന് പരിഹാരം കണ്ടു കഴിയുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാകും. അങ്ങനെയാണ് ഭാഗവതത്തിൻ്റേതായ ഒരു സൂചന. ബാലപാഠം പോലെയാണ് ഭാഗവതം വായിച്ച് നിത്യവും പഠിച്ചാൽ സർവ്വ ഐശ്വര്യവും ലക്ഷ്മീദേവി വരെ പ്രസാദിക്കുമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അതാണല്ലോ പ്രഹ്ലാദ ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണല്ലോ എല്ലാം സാധിച്ചെടുക്കുന്നത്. ഭഗവാന്റെ പ്രഹ്ലാദനെ തന്നെ മോക്ഷപ്രാപ്തിയിൽ എത്തിക്കുന്നതും അദ്ദേഹം തന്നെയാണല്ലോ. പ്രഹ്ലാദനെ കൊണ്ടാണല്ലോ നമ്മളെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. ശത്രുദോഷം തീരുന്നതും സ്വന്തം അച്ഛൻ തന്നെ എതിർത്തണക്കെയും അദ്ദേഹം നാരായണ മന്ത്രം വിട്ടില്ല. ആ നാമജപം കൊണ്ടാണ് ഉന്നതയിൽ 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 എത്താൻ പറ്റുന്നത്. അങ്ങനെയാണ് അതിൻ്റെ തത്വശാസ്ത്രം പറയുന്നത്. ഭാഗവതം നമ്മുടെ വീട്ടിൽ നമ്മൾ വായിക്കാൻ ഒരുങ്ങുന്നു എങ്കിൽ നമുക്ക് തന്നെ ഈ ഭാഗവതം വായിക്കാൻ അറിയാമെങ്കിൽ നമ്മൾ തന്നെ ഒരു മാസം ഒരു ദിവസം കണ്ടുപിടിക്കുക. വീട്ടിൽ ശുദ്ധി വൃത്തിയുള്ള ഒരു ദിവസം നമ്മൾ നോക്കിയെടുത്തിട്ട് ആ ദിവസം അവധിയുള്ള ദിവസം, ഞായറാഴ്ചയോ അല്ലെ അതുപോലുള്ള ഏതെങ്കിലും ഒരു അവധിയുള്ള ദിവസം നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ ദിവസം തന്നെ. അതല്ല അങ്ങനെ ഒക്കത്തില്ല എങ്കിൽ ഇപ്പം നമുക്കത്ര ജോലി കൂടുതലുണ്ടെങ്കിൽ ഇത് ഭാഗവത പാരായണം ചെയ്യുന്ന ഇന്നത്തെ ഭാഗവത പാരായണക്കാരുണ്ടല്ലോ, അതിൽ കൊള്ളാവുന്ന ഒരാളെ നമ്മൾ ഒന്നോ രണ്ടോ പേരെ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് ഒന്നോ രണ്ടോ പേരെ വിളിച്ചിരുത്തി ഭാഗവത പാരായണം നമ്മൾ രാവിലെയെങ്കിലും നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് നാരായണനാമം ജപിക്കണം. നാരായണനാമം ജപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് മോക്ഷത്തിലോട്ട് എത്താൻ പറ്റൂ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കത്തുള്ളൂ. ഏകദേശം കുറച്ചെങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് ഉച്ചയ്ക്ക് നിർത്താൻ നേരത്ത് നമ്മൾ വന്നിരുന്ന് അവരുടെ കൂടെ നാമം ജപിക്കുക. പിന്നെ വീണ്ടും നമ്മൾ ഭാഗവത പാരായണം തുടങ്ങുമ്പം വീണ്ടും 2 മണിക്ക് നമ്മൾ അവരുടെ കൂടെ സഹകരിച്ച് നാമം ചൊല്ലുക. വീണ്ടും 5 ഭാഗവതം അവർ വായിച്ചുകൊണ്ടിരിക്കും. അത് ശ്രദ്ധിക്കുന്നവർ വേറെ എന്തെങ്കിലും തമാശ പറയുന്നു നമ്മൾ ശ്രദ്ധിക്കണം രണ്ടുപേരുണ്ടെങ്കിൽ. അപ്പോൾ അതിനുശേഷം നമ്മൾ വൈകിട്ട് 4:30 ഭാഗവതം നിർത്തുമ്പോൾ അവരുടെ കൂടെ വന്നിരുന്ന് നമ്മളും അവരുടെ കൂടെ നാരായണനാമം ജപിക്കണം. ജപിച്ച് പിന്നെ കർപ്പൂരാരാധനയെല്ലാം കഴിഞ്ഞതിന് ശേഷം പൂവിട്ട് നമ്മളും ഭഗവാനോട് അഭയം പറയണം. എനിക്കും എൻ്റെ കുടുംബത്തിനും സന്താനത്തിനും സർവ്വ ഐശ്വര്യം തരണേ, സർവശക്തനായ തമ്പുരാനെ എന്നെ എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണേ, ആപത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ, ഞങ്ങളുടെ സന്താനങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യസാധ്യം ഉണ്ടാകണേ, വിദ്യാഭ്യാസത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കി തരണേ, എൻ്റെ മോന് തൊഴിലുണ്ടാക്കി തരണേ, എൻ്റെ മോന് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധിച്ചു തരണേ. ഇതിനെല്ലാം നമ്മൾ കണക്കുകൂട്ടിയാണ് ഈ 12 മാസം കൊണ്ട് നമ്മൾ ഒരാളിനെ അന്യ ഒരാളിനെ വിളിച്ചിരുത്തി നമ്മുടെ വീട്ടിൽ ഭാഗവത പാരായണം നടത്തുന്നത്. ആ ആളിന് ശനിദശയാണെങ്കിൽ തന്നെയും നമ്മൾ ചെയ്യാൻ പറ്റുന്ന ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാളികേരം എടുത്ത് രണ്ടായിട്ട് ഉടച്ച് അതിനകത്ത് ഒരു കിണ്ണത്തിനകത്ത് ഒരു താലത്തിനകത്ത് ഇച്ചിരി പൂവും ഇച്ചിരി അരിയും നെല്ലുമൊക്കെ അക്ഷതം വെച്ചതിന് ശേഷം ഈ കുറച്ച് വെള്ളത്തിൽ അലക്കിയ തുണിയെടുത്ത് കുറച്ച് എള്ള്, ഒരു പിടി എള്ളെടുത്ത് കിഴി കെട്ടുക, ചെറിയ 2 കിഴി കെട്ടി അതിനകത്ത് എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കുക. ഉദയാസ്തമനം. എന്നപ്പം ഉദയാസ്തമനം അണയത്തില്ല, വായനക്കാരുള്ളതുകൊണ്ട് അവർ ശ്രദ്ധിക്കും. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഇത് എരിഞ്ഞുകൊണ്ടിരുന്ന ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ളതാണ് എള്ളിനകത്ത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ രോഗശമനങ്ങളുണ്ടാവും, അസുഖങ്ങൾക്ക് ശാന്തി ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നല്ല. അങ്ങനെ 12 മാസം കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റും. ചിലർ 13 മാസത്തിലേ നിർത്തും, 12 മാസം വേണ്ട 13-ാമത്തെ മാസം വായിച്ച് നിർത്തിയാൽ മതി എന്ന് പറയും. മുടക്കം വരാതെ നമ്മൾ നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം നമ്മൾ വായിച്ചു തീരുമ്പോൾ നമ്മളെ ഈശ്വരൻ തന്നെ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുടികൊള്ളുന്ന ആ ദൈവ ചൈതന്യം അത് തന്നെ നടത്തണോ? കഴിഞ്ഞ മാസം നടത്തിയില്ലേ, ഇത്ര പൈസ ചിലവായല്ലോ, ഇനി വേണ്ട, നമുക്ക് വേറെ ആളിനെ വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ അടുത്ത മാസം. അങ്ങനെയൊക്കെ നമ്മളെ മുടക്കുന്ന ആരാണ്? ഈ പ്രപഞ്ചത്തിൻ്റെ കർത്താവാണ്, ഈശ്വരനാണ്. അയാൾ ചെയ്യുമോ ചെയ്യത്തില്ലയോ എന്ന് പരീക്ഷിക്കണമെന്ന് തോന്നും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മുടെ ഭക്തി വർദ്ധിക്കാൻ വേണ്ടി, ഈശ്വരാധീനം ഉറപ്പിക്കാൻ വേണ്ടി അതിനെയൊക്കെ തരണം ചെയ്ത് കടമായാലും നമ്മൾ അത് വാങ്ങിച്ച് നടത്തണം. നമ്മുടെ പാപമാണ് ഈ പോകുന്നത്.
പാപമാണ് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞ് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ ആരൂഢത്തിലുള്ള സകല പാപദുരിതങ്ങളുമാണ് ഈ ഈശ്വരനാമ ജപം കൊണ്ട് മാറിപ്പോകുന്നത്. അപ്പം നമ്മൾ മറ്റുള്ളവർ ജയിക്കും, നമുക്ക് അതിൻ്റേതായ ഐശ്വര്യവും ഉയർച്ചയും അഭിവൃദ്ധിയും വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. ഈ 13 മാസം കൊണ്ട് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ അഭിവൃദ്ധികളും ഉണ്ടായിക്കൊണ്ടിരിക്കും. മറ്റു ദോഷങ്ങളൊന്നും അതുകൊണ്ട് വരത്തില്ല. നീ ചെയ്യാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും ഒരാളെ വിളിച്ചിരുത്തി നമ്മളത് ചെയ്യിക്കുക. ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉത്തമവും ഐശ്വര്യമാണ്. അതല്ല, ചിലർക്ക് ദേവീ ഭാഗവതം വായിക്കണമെന്ന് വിചാരിച്ചാൽ ദേവീ ഭാഗവതം തന്നെ വായിക്കാം. കണ്ടിയൂർ മഹാദേവശാസ്ത്രിയുടെ, തിരുമുമ്പൽ തിരുമേനിയുടെ, ഇങ്ങനെയുള്ള കണ്ടിയൂർ ഇങ്ങനെ ഭാഗവതം തന്നെ 2-3 രീതി ശ്യാമുവേനോൻ്റെ ഉണ്ട്, KK പണിക്കരുടെ ഉണ്ട്, ഓരോരുത്തരുടെ ഉണ്ട്. അതിൽ ഏതാണ് നമുക്ക് ഇഷ്ടമെന്ന് അത് ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ കണ്ടിയൂർ മഹാദേവശാസ്ത്രിയുടെയാണ് ഏറ്റവും ഉത്തമമായ ഭാഗവതം. അല്ലെങ്കിൽ നവാക്ഷരി മന്ത്രങ്ങളെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഭാഗവതം പഠിക്കാനും ആ ഭാഗവതം നമുക്ക് അതുകൊണ്ടുള്ള ഗുണങ്ങളെ ഗ്രഹിക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാര്യമാണ് അത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ആ തീരുന്ന ദിവസം നമ്മളൊരു ആരെങ്കിലും അറിയാവുന്ന ഒരാളെ വിളിച്ച് ഒരു ഗണപതി ഹവനവും കൂടെ നടത്തുന്നതാണ്. വൈകിട്ടൊരു ഭഗവത് സേവ നടത്തി ഇത് പൂർത്തീകരിക്കുമ്പം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്താനങ്ങൾക്കും സർവ്വ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല ഭാഗമാണ് നമ്മൾ ഭാഗവതം നിവൃത്തിയിരിക്കുന്നത്. സംഖ്യാശാസ്ത്രം, അതായത് 3 3 6 4 10, 3 3 6 5 11, അപ്പോൾ 21 വന്നു. 21 വന്നപ്പം വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്, ധനുരാശിയാണ് വന്നത്. ധനുരാശി വന്നപ്പം വ്യാഴം നമ്മൾ ഇപ്പം നിൽക്കുന്ന ഗ്രഹഫലം വെച്ച് വ്യാഴം 5-ലുണ്ട്, ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് നല്ലതാണ്, ഉത്തമമാണ്, ദോഷമില്ല എന്ന് തന്നെ പറയും. ദശമസ്കന്ധമാണ്, അതും നല്ലതാണ്. അവിടെ ഒന്നും ദോഷഫലം കാണുന്നില്ല. 7 വരി 7 വരി 7 അക്ഷരം തള്ളിയതിന് ശേഷം അടുത്ത അക്ഷരം മുതലാണ് നമ്മൾ ഈ ഭാഗവതം നിവൃത്തി അതിൻ്റേതായ ചെറിയൊരു സൂചനാഫലം പറയുന്നത്, അല്ലേ? 1 2 3 4 5 6 7 2 4 5 6 7. സ്തുതിച്ച് വാഴ്ത്തും ഇതോ, അത് അന്ധകാരത്തിങ്കൽ നിന്ന് പൊങ്ങിനോർ അങ്ങൊരു ആ കൃത്യയും അഗ്നിയേക്കാൾ ഏറ്റം ജ്വലിച്ച് തേജസ്സോടെ, എന്നുവെച്ചാൽ നല്ലൊരു ഭാഗമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ദോഷമുള്ള ഭാഗങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. ഈ ഭാഗവതം നിവൃത്തി അതിൻ്റെ ഫലം പറയുന്നത് ആര് പറയുന്നു? ഈ ഭാഗവതം നിവൃത്തിയിട്ട് അതിൻ്റെ 7 വരിയും 7 അക്ഷരവും കളഞ്ഞിട്ട് അതിൻ്റെ വായിച്ച് അതിൻ്റെ ഫലമാണ്, ഏത് അവതാര ഭാഗം ഏത് ഭാഗമാണ് അതാണ് പറയുന്നത്. സാധാരണ ഭാഗവതം നിവൃത്തി പറയുന്നവർ ആര് നിവൃത്തി പറഞ്ഞാലും അതാണ് ഫലം. എന്നാൽ ഭാഗവതത്തിൻ്റെ ആ അപ്പുറവും ഇപ്പുറമുള്ള പേജിൻ്റെ സംഖ്യ, അതായത് അക്ഷരങ്ങളുടെ സംഖ്യാശാസ്ത്രം പറയുമ്പോൾ ഇത് 21 വന്നു. 21 വന്നപ്പോൾ അതിന് വ്യാഴമാണ്, ധനുരാശിയാണ്. ധനുരാശിക്ക് ആധിപത്യം വഹിക്കുന്ന വ്യാഴമാണ്. ആ വ്യാഴം ഇന്ന് മേടം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ 5-ൽ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം 5-ൽ നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്, ശ്രേഷ്ഠതയാണ്. വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും, തടസ്സങ്ങളൊന്നുമില്ല. പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും ഒരു മങ്ങലും മൗനവും വരും. എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ 4-ാം ഭാവത്ത് നിൽക്കുന്നത് രാഹുവാണ്. രാഹു പാവഗ്രഹമാണ്. അതിനെ അപ്പോൾ അവരെ കുടുംബപരമായിട്ട് അവരെ അച്ഛൻ്റെ കുടുംബത്തിലോ അമ്മയുടെ കുടുംബത്തിലോ പോയി സർപ്പപ്രീതി നടത്തുക. അതല്ലെങ്കിൽ വെട്ടിക്കോട്ടോ മണ്ണാർശാലോ പാമ്പുമേക്കാട്ടോ അവർക്ക് എവിടെ ഇഷ്ടമെന്ന് വെച്ചാൽ അവരുടെ സ്ഥല സൗകര്യം അനുസരിച്ച് നാഗപ്രീതി, രാഹുവിനെ പ്രീതിപ്പെടുത്തുക. രാഹു എന്ന് പറഞ്ഞാൽ പാപഗ്രഹമാണ്, നപുംസക ഗ്രഹമാണ്, പെണ്ണും അല്ലാത്ത ഗ്രഹവും കൂടാണ്. അപ്പോൾ അതിന് പ്രത്യേക ഇന്ന രാശിയെന്നൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ആ ഗ്രഹത്തിൻ്റെ പ്രീതിപ്പെടുത്തുക. അതുകൊണ്ട് അതിനെല്ലാത്തിനും ഉത്തമമാണ് ഈ ഭാഗവത പാരായണം. ഒരു വീട്ടിലൊരാൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അതേ രീതിയിൽ ഒരു 12 മാസം കൊണ്ടോ ഒരു 13 മാസം കൊണ്ടോ അറിയാവുന്ന ഒരു ഭക്തിയുള്ള ഇച്ചിരി വായിപ്പിക്കുക. വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടാവും, സർവ്വ ഐശ്വര്യം ഉണ്ടാവും. ഭഗവാന്റെ ഒരു ദീപം നമ്മൾ നല്ല രീതിയിൽ തെളിച്ച് ഉദയാസ്തമനം വെക്കുമ്പം തന്നെ അത് വളരെ ചൈതന്യവും ഐശ്വര്യവത്വമാണ്. ആര് എവിടെ തുടങ്ങിയാലും അതിൻ്റേതായ സർവ്വ ഐശ്വര്യവും അവരുടെ കാര്യസാധ്യതയും കൂടാണ്. ലക്ഷ്മീദേവി ഭാഗവത പ്രത്യക്ഷ കൃഷ്ണയവകി, ഭാഗവതമാണ്, ഭഗവാനാണ്. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാൻ അതിനകത്ത് മുഴുവൻ, ഭഗവാന്റെ ജീവ ചൈതന്യം മുഴുവനും ആ ഭാഗവതത്തിലുണ്ട്. അത് നമ്മൾ വളരെ ഭക്തിയോടും വളരെ ആചാര മര്യാദയോടുകൂടി ആരെവിടെ വായിച്ചാലും അത്രത്തോളം ഐശ്വര്യവും അഭിവൃദ്ധിയുണ്ട്. അവർ വിചാരിക്കുന്ന കാര്യം സാധിക്കും. ഉദ്യോഗ കയറ്റം, ഉദ്യോഗത്തിന് വേണ്ടിയുള്ള ഉയർച്ച, ഉദ്യോഗം കിട്ടാത്തവർക്ക് വേണ്ടി ഉദ്യോഗം ഈ 12 മാസം വായിച്ചു തീരുമ്പോൾ ആ വീട്ടിൽ തന്നെ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിക്ക് തൊഴിൽ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് നമ്മളിതെല്ലാവരും ഈ വീട്ടിൽ ഭാഗവത പാരായണം നടത്തുന്നത്. ഇന്നിപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ ചിലർ ഓ അവിടെ നമ്മുടെ അമ്പലത്തിൽ കുടുംബാമ്പലത്തിൽ സപ്താഹം നടത്തി പിന്നെ എന്തിനാ വീട്ടിൽ നടത്തുന്നത് ചോദിക്കും. വീട്ടിൽ നടത്തുന്നതും കുടുംബക്ഷേത്രത്തിൽ നടത്തുന്നതും മറ്റ് ഗ്രാമദേവ ക്ഷേത്രത്തിൽ നടത്തുന്നതും രണ്ടും രണ്ട് മൂന്ന് രീതിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ ഭാഗവതം രണ്ടക്ഷരം വീതം അല്ലെങ്കിൽ രണ്ട് ഭാഗം വീതം രണ്ട് വരി വീതമെങ്കിലും ഡെയിലി വായിക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം മോക്ഷവും ഭക്തിയും സുഹൃതവും വേറെ ഇല്ല. അതാണ് നമ്മൾ ഈ ഭക്തി മാർഗത്തിലോട്ട് പോകുന്നത്. അങ്ങനെ ഒരു വർഷം നമ്മൾ വീട്ടിൽ തന്നെ ആരെങ്കിലും നമുക്ക് വായിക്കാനുള്ള സമയവും സൗകര്യം കിട്ടിയില്ല എങ്കിൽ വേറെ ഒരു അന്യൊരു ഭാഗവും പക്വതയുള്ള അക്ഷരജ്ഞാനം അറിയാവുന്ന ഒരാളെ വിളിച്ചിരുത്തി നമ്മൾ വായിപ്പിക്കുക. അല്ലെങ്കിൽ രണ്ടുപേരാകാം. ഇപ്പോൾ ഒരാൾ വായിക്കാൻ വരുമ്പോൾ ഒരാളെ ഒറ്റയ്ക്കാന്നോ നിർത്തണ്ടായോ നാമം ചൊല്ലണ്ടായോ ചോദിക്കുന്ന കാലഘട്ടമായിപ്പോയി. കാലഘട്ടം അങ്ങനെ ആയല്ലോ. അപ്പോൾ പ്രകൃതിയുടെ രീതിയും കൂടെ മനസ്സിലാക്കി വേണമല്ലോ നമ്മൾ ചെയ്യാൻ. അപ്പോൾ രണ്ടുപേരെ ആകാം, അതിനുള്ള സമ്പത്തുണ്ട് രണ്ടുപേരെ, അല്ലെങ്കിൽ ഒരാൾ തന്നെ വായിച്ചാലും മതി. അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഭാഗവതം എല്ലാവരും അങ്ങനെ വായിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് തന്നെ വായിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കും വായിക്കാൻ പറ്റും. രണ്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറോ വായിക്കാം. നമുക്ക് രാവിലെ ജോലിക്ക് പോകേണ്ടുന്നവരാണെങ്കിൽ എണീച്ച് കുളിച്ച് നാമം ചൊല്ലിയതിന് ശേഷം ഒന്ന് നിവർത്തി ഭാഗവതം നിവർത്തി രണ്ട് അക്ഷരം വായിച്ച് അതേപോലെ രണ്ട് തുളസിയിലും വെച്ചിട്ട് നമുക്കങ്ങ് പോകാം. വൈകിട്ട് വന്നിട്ട് ബാക്കി വായിച്ചാൽ മതി. അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. 2 പേജ് വായിച്ച് തീർക്കാം സമയമുള്ളവരാണെങ്കിൽ. അല്ലെ പിറ്റേന്ന് വായിക്കാം. അന്ന് തന്നെ വായിക്കണമെന്നാണ് വിധി. പിന്നെ അടുത്ത ദിവസം വായിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നില്ല. നമ്മൾ വളരെ ഭക്തിയോടുകൂടി ഇത് ആര് പാരായണം ചെയ്യുന്നു അവർക്ക് വളരെ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് ഭാഗവതത്തോട് പറയുന്നത്. ദേവി കടാക്ഷ അക്ഷരസ്വരൂപിണിയാണ്, ദേവി ചൈതന്യമാണ് മുഴുവനും നിൽക്കുന്നത്. അക്ഷരങ്ങളുടെ ദേവതയെന്ന് പറയുമ്പോൾ സരസ്വതിയാണ്. അപ്പോൾ ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം പറയുകയും ചെല്ലുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈശ്വരാനുഗ്രഹമാണ് എല്ലാത്തിനും. നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൽ വലിയ സുഹൃതം വേറെ ഒന്നുമില്ല. അങ്ങനെയാണ് എൻ്റെ തത്വശാസ്ത്രം പറയുന്നത്.
അല്ല, നമ്മൾ വീട്ടിലൊരു ഗണപതി ഹവനം നടത്തുക, ഒരു ഭഗവത് സേവ നടത്തുക. ഈ ഗണപതി ഹോമം നടത്തി കഴിഞ്ഞാൽ പൂജ കഴിഞ്ഞതിൻ്റെ ഗണപതി ഹവനമെല്ലാം കഴിഞ്ഞ് പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പീഠപൂജ, മൂർത്തി പൂജ, പഞ്ചാലങ്കാര പൂജ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ പിന്നീട് ഹോമം നടത്തി, ഹവനത്തിൽ അഗ്നിയിൽ ഹവനം നടത്തിയതിന് ശേഷം പിന്നീട് ഹോമം തീർന്നതിന് ശേഷം നമ്മൾ പഞ്ചാലങ്കാര പൂജ. അപ്പോൾ ഗണപതി വളരെയേറെ പ്രസാദിപ്പിച്ച് നടത്തി. അപ്പം ഉദ്വസിപ്പിച്ച് പൂജ കഴിഞ്ഞ് കർപ്പൂരം കത്തിച്ച് ഉദ്വസിക്കും, ആവാഹിച്ചു ഉദ്വസിപ്പിച്ചു. അതുപോലെ തന്നെ ദേവീ പൂജയിലും അങ്ങനെ തന്നെയാണ്. ആവാഹിച്ച് ദേവീ പൂജ ഭഗവതി സേവ നടത്തി, ദേവിയെ പ്രീതിപ്പെടുത്തി, ഈ മൂർത്തി പൂജ, പീഠപൂജ, ഇങ്ങനെയുള്ള പൂജകളെല്ലാം നടത്തിയതിന് ശേഷമാണല്ലോ പ്രസന്ന പൂജ നടത്തി ദേവിയെ പഞ്ചാലങ്കാര പൂജ നടത്തിയിട്ടാണ് നമ്മളവിടെ പൂജ കർപ്പൂരം കത്തിച്ച് ദേവിയെ നമ്മൾ ഉദ്വസിക്കുന്നത്. അപ്പോൾ വാസ്തുബലി നടത്തുമ്പോൾ അങ്ങനെ അല്ല. വാസ്തുബലിയിൽ ആവാഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആവാഹിച്ച് സമസ്ത ദേവതകൾ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ദേവതകളെയും ആവാഹിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തുക. കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് വാസ്തുബലി, വാസ്തു പൂജ നടത്തി, വാസ്തുബലി നടത്തി ബ്രഹ്മകലശം കെട്ടണം. ബ്രഹ്മകലശം കെട്ടിയിട്ട് അതിന് ശേഷമാണല്ലോ വാസ്തുബലി നടത്തുന്നത്. പൂജ നടത്തിയതിന് ശേഷം വാസ്തുബലി നടത്തി കഴിഞ്ഞാൽ ഉദ്വാസനമില്ല. അവിടെ തന്നെ നിൽക്കുക, ആ വീട്ടിൽ തന്നെ, ആ ആരൂഢത്തിൽ തന്നെ സ്ഥിതി ചെയ്യുക. അതിൻ്റെ ഈ ഹൗസെല്ലാം കൂടെ ഒരു മണിക്കൂർ കഴിയുമ്പം ഈ ഹൗസെല്ലാം കൂടെ ആ ഭൂമിയിൽ തന്നെ നമ്മൾ നിമജ്ജനം ചെയ്യുക, സമർപ്പിക്കുക. ഇങ്ങനെയാണ് വാസ്തുബലിയുടെ ശാസ്ത്ര രീതി പറയുന്നത്. എല്ലാവരും ചെയ്യണമെന്നില്ല, ശാസ്ത്രീയമായിട്ട് അറിയാവുന്നവർ അങ്ങനെ ചെയ്യത്തുള്ളൂ, എല്ലാവരും ചെയ്യത്തില്ല. വാസ്തുശാസ്ത്രം അറിയാവുന്നവരും അങ്ങനെ ചെയ്യത്തുള്ളൂ, തച്ചുശാസ്ത്രം അറിയാവുന്നവരും ചെയ്യും. വാസ്തുബലി എല്ലാവരും ചെയ്യണമെന്നില്ല, ചെയ്യുന്നവരുണ്ട്, അറിയാവുന്നവരുണ്ട്. അതാണ് അതിൻ്റെ സത്യം.
ഭഗവത് നിയോഗത്താൽ അത്യപൂർവമായ പ്രതിഷ്ഠകളും പൂജകളുമുള്ള തൻ്റെ പൂർവിക ക്ഷേത്രം നിലനിർത്താനുള്ള നിയോഗവും അദ്ദേഹത്തിന് കൈവന്നു. ജ്യോതിഷ, താന്ത്രിക, മാന്ത്രിക രംഗങ്ങളിലുള്ള തൻ്റെ അറിവുകളും കഴിവുകളും അനുഭവങ്ങളും മറ്റുള്ളവരുടെ ദുരിതശാന്തിക്കായി അദ്ദേഹം ഉപയോഗിക്കുന്നു. നിങ്ങളുടെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി അദ്ദേഹത്തെ ബന്ധപ്പെടാവുന്നതാണ്.
ഇത്രയും ക്ഷേത്രം പെട്ടെന്ന് ഇത്രയും അഭിവൃദ്ധി വരാൻ കാരണം നിത്യവും ഗണപതി ഹവനം, നിത്യവും നവഗ്രഹ പൂജ. അസാധാരണമായി ചില ദിവസങ്ങളിൽ മാത്രമേ ഗണപതി ഹോമം മുടങ്ങുന്നുള്ളൂ. നവഗ്രഹ പൂജ ഒരിക്കലും മുടങ്ങുന്നില്ല. ഇവിടുത്തെ നവഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ വാഹന സമേതം എല്ലാ ഗ്രഹത്തിനും വാഹനത്തോടു കൂടിയാണ്. ചൊവ്വായി പിന്നെ ബാക്കിയുള്ള അർദ്ധനാരീശ്വരനാണ്. അർദ്ധനാരീശ്വരനെ പകുതി ഒരു വിഗ്രഹത്തിൽ തന്നെ പകുതി ശിവന്, പകുതി പാർവതി. അത് തന്നെ വളരെ കുറവാണ്. നമ്മുടെ പലയിടത്തും ശിവലിംഗത്തിൽ ശിവനെയും പാർവതിയും വെച്ച് പൂജിക്കുന്ന അമ്പലങ്ങളുണ്ട്. ഇവിടെ ആണെങ്കിൽ രൂപം തന്നെയാണ്, പകുതി ശിവനും പകുതി പാർവതി, അതേ രീതിയിലാണ്. വളരെ ചൈതന്യവത്തായിട്ട് നിൽക്കും. നിത്യവും പൂജകളും മുടങ്ങാതെ ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് അതിൻ്റേതായ ഐശ്വര്യവും അഭിവൃദ്ധി ഈ നാട്ടുകാർക്കുമുണ്ട്, ഈ പരിസരവാസികൾക്കുമുണ്ട്, നമുക്കുമുണ്ട്. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലപ്രാപ്തി വളരെ ഉയർച്ചയിലും ഐശ്വര്യത്തിലും. ഈ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ ക്ഷേത്രം വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് പുരോഗമനം വന്നിട്ടുണ്ട്. നമ്മളെ സമീപിക്കുന്ന അർദ്ധനാരീശ്വരനെ കൊണ്ട് സന്താന ഭാഗ്യം, എന്നുവെച്ചാൽ സന്താനമില്ലാത്തവരോടൊന്ന് പ്രാർത്ഥിച്ച് സങ്കടം പറയുന്നവർക്ക് അവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്.
മംഗല്യഭാഗ്യം, കല്യാണം നടക്കാത്തവർക്ക് മംഗല്യഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല നവഗ്രഹ പൂജ നടത്തി ചൊവ്വാദോഷത്തിനാണ് ചൊവ്വായ്ക്ക് പ്രത്യേകം പൂജ നടത്തി അതിൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങളിൽ അവർക്ക് പെട്ടെന്ന് മംഗല്യം നടത്തുന്നുണ്ട്. ചൊവ്വാദോഷത്തിന് ശാന്തി വരുന്നുണ്ട്. ചൊവ്വാദോഷത്തിന് ശാന്തി എന്ന് പറഞ്ഞാൽ ചൊവ്വാദോഷമുള്ളൊരു പയ്യൻ്റെ കൂടെ തന്നെ വിവാഹം കഴിച്ച് പെട്ടെന്ന് അയക്കാൻ പറ്റുന്നു എന്നുള്ള. ചൊവ്വാദോഷത്തിനല്ലാതെ ജനിച്ചപ്പോഴേ ഉള്ള ചൊവ്വാദോഷത്തിന് ആ മരിക്കുന്നിടം വരെ ആ ചൊവ്വാദോഷം അനുഭവിച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. ചൊവ്വാദോഷമുള്ളൊരു പുരുഷനെ വിവാഹം കഴിക്കാൻ പറ്റും, ചൊവ്വാദോഷമുള്ള പുരുഷനെ ചൊവ്വാദോഷമുള്ള സ്ത്രീയെ വിവാഹം കഴിക്കാൻ പറ്റും. അതിൻ്റേതായ ഐശ്വര്യവും അഭിവൃദ്ധിയും അവരുടെ കുടുംബജീവിതത്തിലുണ്ടാകും. അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന സന്താനങ്ങൾ സൽസന്താനങ്ങളുണ്ടായി വരും. അവർക്കുള്ള ഉയർച്ച, അവരുടെ അത് ജനിച്ച് നിൽക്കുന്ന, അവർ ജനിക്കുന്ന സമയത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചാണ് അതിൻ്റെ ഉയർച്ചയും താഴ്ചയും. നമ്മളിപ്പോൾ വ്യാഴമോ പിന്നെ മൗഢ്യമാണെങ്കിൽ അതിൻ്റെ ഉയർച്ചയ്ക്ക് ഹാനി ഉണ്ടാകാം. ശുക്രൻ മൗഢ്യമാണെങ്കിൽ കലയ്ക്ക് മങ്ങലുണ്ടാകാം. അതുപോലെ തന്നെ ഓരോ ബുധന്റെ മൗഢ്യമാണെങ്കിൽ വിദ്യ കൊണ്ടുള്ള തടസ്സങ്ങളുണ്ടാകാം. ഈ ശനി മൗഢ്യത്തിലാണെങ്കിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും കൂടുതൽ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടേതായ ചൊവ്വ മൗഢ്യത്തിലാണെങ്കിൽ ഭൂമി നഷ്ടമുണ്ടാകാം. ചൊവ്വ ബലവാനാണെങ്കിൽ സ്വക്ഷേത്രത്തിലാണെങ്കിൽ അതിന് ഇഷ്ടം പോലെ സമ്പത്തും ഭൂമി വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള സർവ്വവിധമായ ഐശ്വര്യങ്ങളും നവഗ്രഹ പൂജ കൊണ്ടുണ്ടാകുന്നുണ്ട്. അർദ്ധനാരീശ്വരൻ്റെ ക്ഷേത്രം കൊണ്ട് ഉയർച്ച ഐശ്വര്യം വരുന്നുണ്ട്. ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ, ഇടുക്കി, നെടുങ്കണ്ടം, കട്ടപ്പന, ഉടുമ്പൻചോല ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ മദ്രാസിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. ഇങ്ങനെ തീരപ്രദേശത്തു നിന്നും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ഉയർച്ച, അവരുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നു. ഇന്ന ഇന്ന രീതിയിൽ നമ്മുടെ അടുത്ത് സ്വാമി എങ്ങനെയാണ് ഇന്ന ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ ഇപ്പം ഇന്ന ബുദ്ധിമുട്ടും പ്രയാസമുണ്ട്, നിങ്ങൾ ഇന്ന ഇന്നെയുള്ള കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റേതായ ഐശ്വര്യം നിങ്ങൾക്കുണ്ടാകും എന്നൊക്കെ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ അതുപോലെ ചെയ്യുന്നുണ്ട്. അതിൻ്റേതായ ഗുണപ്രാപ്തി അവർക്കും ഉണ്ടാകുന്നുണ്ട്, നമുക്കും അതിൻ്റേതായ ഫലപ്രാപ്തി കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ക്ഷേത്രം കൊണ്ട് നടക്കുന്നത്. എല്ലാ വർഷവും മുടങ്ങാതെ ഇപ്പോൾ 18 വർഷം മുടങ്ങാതെ സപ്താഹം നടത്താൻ പറ്റി. ഈ വർഷം വളരെ ഗംഭീരമായ രീതിയിലുള്ള സപ്താഹം നടത്തി. എല്ലാ വർഷവും ഉണ്ട്. പിന്നെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണം, ശിവരാത്രിക്ക് ഇപ്പോൾ അഹോരാത്രം നടത്താൻ പോകുന്നു, ശിവൻ നമശിവായം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുടക്കാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. നാട്ടുകാരുടെ എല്ലാ സഹായവും സഹകരണം കൊണ്ടാണ് ഇത് വളരെ ഗംഭീരമായ രീതിയിൽ വിജയിച്ചു പോകുന്നത്. ശനീശ്വരൻ്റെ പൂജ എന്നാൽ നമ്മുടെ ഇവിടെ മുടങ്ങാതെ ഒരുപാട് ആൾക്കാർ 8 വർഷം ശനീശ്വര പൂജയൊക്കെ നടത്തിയിട്ടുള്ള. ശനീശ്വര പൂജ അന്ന് തന്നെ ഒരു 100 പേർക്ക് ശനീശ്വരൻ്റെ പൂജ കഴിഞ്ഞാൽ അവിടെ നിന്ന് അന്നദാനം. വെളികുന്നം ശങ്കരപ്പിള്ള സാറായിരുന്നു ഇവിടെ തുടങ്ങി വെച്ചത്. അദ്ദേഹത്തിൻ്റെ ഇതനുസരിച്ച് ഒത്തിരി ആൾക്കാർ വരികയും പൂജ. ഇപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം ആ പൂജ നിർത്തി. പിന്നെ സാധാരണ ഇവിടെ ഒരു ക്ഷേത്രത്തിന് സമേതം, അതായത് വാഹന സമേതമാണ് ഇവിടുത്തെ നവഗ്രഹങ്ങൾ. എല്ലായിടത്തും പോലെയല്ല, എല്ലാ ഗ്രഹങ്ങൾക്കും വാഹനമാണ്. വാഹനത്തോടു കൂടിയുള്ള നവഗ്രഹ പ്രതിഷ്ഠാക്ഷേത്രമാണിത്. അപ്പോൾ അതിന് ശത്രുദോഷമുള്ളവർക്കായാലും ചൊവ്വയുടെ പ്രീതി വരുത്താം, ചൊവ്വാദോഷമുള്ളവർക്ക് ചൊവ്വയുടെ പ്രീതി വരുത്താം, രാഹുദോഷമുള്ളവർക്ക് രാഹുവിൻ്റെ ദോഷങ്ങൾ പരിഹാരം കാണാം. നവഗ്രഹ ദോഷം, ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഗ്രഹങ്ങളുടെ ദോഷങ്ങളുണ്ട്, നവഗ്രഹ പൂജ കൊണ്ട് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാം. ക്ഷേത്രത്തിൽ പോയാൽ തന്നെ അവർ ഒന്നും ചെയ്തിൽ തന്നെ നവഗ്രഹ ക്ഷേത്രം എവിടെ ഉണ്ടോ അവിടെ പോയി 7 പ്രദക്ഷിണം വലത്തോട്ടും 2 പ്രാവശ്യം ഇടത്തോട്ടും ചെയ്ത് കഴിഞ്ഞാൽ 9 പ്രദക്ഷിണം ചെയ്താൽ തന്നെ നവഗ്രഹ ദോഷത്തിന് ശാന്തി ഉണ്ടാകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പം നവഗ്രഹ ക്ഷേത്രത്തിൽ എവിടെ ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ പോയി ചെയ്യുന്നത് നല്ലതാണ്, ഉത്തമമാണ്. ഇവിടെ ആണെങ്കിൽ വാഹന സമേതനായിട്ടാണ് ഇവിടെ ഇരിക്കുന്ന നവഗ്രഹങ്ങൾ. അത് വളരെ വിശേഷമാണ്, ദോഷമൊന്നുമുള്ളതല്ല. വിവാഹദോഷത്തിന് പരിഹാരം ഉണ്ടാകും, മംഗല്യഭാഗ്യം ഉണ്ടാകും, സന്താന ഭാഗ്യം ഉണ്ടാകും. ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചാണല്ലോ ഈ ദോഷങ്ങളും ഗുണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി ജനിക്കുമ്പോഴുണ്ടാകുന്ന, ഒരു കുട്ടി ജനിക്കുമ്പോഴുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉദ്ദേശ കാര്യം സാധിക്കണം, തൊഴിൽ കിട്ടണം. അപ്പോൾ ബുധനെ നമ്മൾ കൂടുതൽ പ്രീതിപ്പെടുത്തുക, ബുധന് വേണ്ടി മാത്രം നമ്മൾ അർച്ചന നടത്തുക, ബുധനെ തുളസിമാല കെട്ടിയിടുക, തുളസി പൂ കൊണ്ട് അർച്ചന നടത്തുക, അങ്ങനെയൊക്കെ അല്ലെങ്കിൽ കൂളത്തും മല കൊണ്ട് ചെയ്യുക. പച്ചവസ്ത്രമാണല്ലോ ബുധൻ്റെ വസ്ത്രധാരണം എന്ന് തന്നെ പറയുന്നത്. ശുക്രന് വെള്ളമാണ്, ശുക്രന് വെള്ള വസ്ത്രം, അതുകൊണ്ട് വെള്ളപ്പൂ കൊണ്ട് ശുക്രനെ പ്രീതിപ്പെടുത്തുക, ശുക്രന് മാലയിടുക, ഇങ്ങനെയുള്ള കാര്യം. പാർവതി ക്ഷേത്രത്തിൽ അങ്ങനെ ചെയ്താലും മംഗല്യഭാഗ്യമാണ്, സന്താന ഭാഗ്യം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ അത് ശിവനും പാർവതിയും കൂടെ ഉള്ള ക്ഷേത്രമാണ്. അവിടെ നവഗ്രഹങ്ങളുമുണ്ട്. അവർക്ക് ഈ ഗ്രഹദോഷമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെതായ ദോഷദുരിതങ്ങളുണ്ട്. സന്താനങ്ങൾ കൊണ്ട് വിദ്യ മങ്ങൽ വരുന്നു, അവർ പഠിക്കുന്നില്ല, അവർക്ക് ഉയർച്ച വരുന്നില്ല, തൊഴിൽ കിട്ടുന്നില്ല. അതിനൊക്കെ പരിഹാരം എന്ന് പറയുമ്പോൾ നവഗ്രഹ പ്രീതി നടത്താം, ശമനം നടത്താം, മഹാസുദർശനം നടത്താം. ശൂലിനി എന്ന് പറയുന്ന ദേവി പ്രീതിക്ക് വേണ്ടി സർവ്വ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടി ശൂലിനി കർമ്മം ചെയ്യാം. മാത്രമല്ല ശിവപ്രീതിക്ക് വേണ്ടി അഹോര കർമ്മം നടത്താം. ഇതെല്ലാം പത്മ, അതാത് ദേവന്മാരുടെ പത്മ വിട്ടാണ് നടത്തുന്നത്. ഇപ്പം തന്നെ വളരെ രീതിയിൽ എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിലും ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ്. മാത്രമല്ല സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടി കുമാരഭൗതിക പത്മം, അതാണ് സുബ്രഹ്മണ്യൻ്റെ കളവെന്ന് പറയുന്നത്. കുമാരഭൗതിക പത്മം, ഭൂമി ലാഭം ഉണ്ടാവും. അദ്ദേഹത്തിന് പഞ്ചാമൃതം നേദ്യം നടത്താം, പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം നടത്താം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അപ്പടി സാധിച്ചു തരണമെങ്കിൽ ഇന്ന ഇന്ന പരിഹാരക്രിയയും കൂടെ ചെയ്താൽ ഏറ്റവും ഉത്തമമായിരിക്കും. അതാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഒരു വിധി. മാത്രമല്ല ഇതൊന്നുമല്ല, നമുക്കൊരു ഗണപതി ഹോമം, ഗണപതി ഹോമം കൊണ്ട് നമുക്ക് സകല ദോഷത്തിനും പരിഹാരമാണ് ഗണപതി ഹോമം. എല്ലാ ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്താൻ പറ്റും ശാസ്ത്രീയമായിട്ടൊരു ഗണപതി ഹോമം ചെയ്താൽ. അങ്ങോട്ട് വന്നേച്ച് തൊണ്ടും ചിരട്ട ഇട്ടേച്ച് പലരും വാരിയിട്ടേച്ച് ഇന്നിച്ച് പോയാൽ പറ്റത്തില്ല. അതിൻ്റേതായ രീതി, ശാസ്ത്രീയമായ രീതിയിൽ അഷ്ടപാലന്മാരെ ചെയ്യുക. ഇന്ദ്രൻ, രുദ്രൻ, യമൻ, നിരൃതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ, ഈ അഷ്ടദിക്ക് ബാലന്മാരുടെ മന്ത്രങ്ങളോടുകൂടി ജപിച്ച് ഗണപതി ഹോമം നടത്തി അതിൻ്റേതായ ശ്രേഷ്ഠതയുണ്ടാവും. നിങ്ങൾ പരിഹാരം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്തുണ്ട്. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. നിങ്ങൾക്കുണ്ടാകുന്ന പരിഹാരക്രിയകൾ, ഇതിനെന്ത് ചെയ്യണം, ഇന്ന ഇന്ന ദോഷങ്ങളാണ്, അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരക്രിയകൾ ചെയ്യാം. ശത്രു സംഹാരം ചെയ്യാം, ശത്രുദോഷ പരിഹാരങ്ങൾ ചെയ്യാം. മാത്രമല്ല സങ്കല്പദോഷങ്ങൾ, അതിനിവിടെ ചാത്തൻ സ്വാമിയുടെ സങ്കല്പമുണ്ട്, അതും കൂടെ നമുക്ക് സങ്കല്പിച്ച് സർവ്വദോഷങ്ങളും തീരും. അദ്ദേഹം ഉഗ്ര ദേവതാഭാവത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റേതായ നല്ല ഐശ്വര്യങ്ങളും ഈ നാട്ടുകാർക്കെല്ലാം ഉണ്ട്, എനിക്കുമുണ്ട്, ഈ കുടുംബക്കാർക്കും എല്ലാത്തിനും സർവ്വ ഐശ്വര്യവും സർവ്വ അഭിവൃദ്ധി തരുന്നുണ്ട്. നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് നടത്തുന്നത്. ബന്ധപ്പെടുന്ന ഈ നമ്പർ, എൻ്റെ നമ്പർ ഇതിനകത്തുണ്ട്. ആ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ അതിനെപ്പറ്റി വിചിന്തനം ചെയ്ത് നിങ്ങളുടെ നക്ഷത്രം ഇന്നതാണെന്ന് പറഞ്ഞാൽ, വയസ്സ് ഇത്രയാണെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ വേണ്ടുന്ന കാര്യങ്ങൾ പരിഹാരക്രിയ പറഞ്ഞു തരികയോ ചെയ്യണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക, അതനുസരിച്ച് ചെയ്യാം.